ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kannur ജില്ലയിലെ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു ടീച്ചർ ഇന്ന് വന്നിട്ട് ഒരു വീഡിയോയിൽ പറയുകയാണ്, ഞാൻ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ പോയി കുളിക്കും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കോളേജിൻ്റെ മുന്നിൽ പോയി കുളിക്കും, ഞാൻ നഗ്നത കാണിക്കും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ്. അതുമാത്രവുമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ ബഹുമാനപ്പെട്ട പിണറായി വിജയനെയും അതുപോലെ മറ്റുള്ള ഒരുപാട് പേരെയും ഇങ്ങനെ ഭയങ്കരമായിട്ട് മോശമായ വർത്തമാനമാണ് പറയുന്നത്. ഏതായാലും ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീ പഠിപ്പിക്കുന്ന കോളേജിൽ ഒരു അധ്യാപകൻ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു അശ്ലീലമായിട്ടുള്ള കുറച്ച് പദങ്ങൾ എഴുതിയിടുകയാണ്. എന്താണെന്ന് വെച്ചാൽ, ഇന്ന് രാത്രി ഇന്ന ടീച്ചറുടെ ഈ കുളി സീൻ ലൈവായിട്ട് കാണാവുന്നതാണ് യൂട്യൂബിൽ നിന്ന്. ഏതായാലും അവരുടെ ആ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴേ അവർ വളരെ മുന്നേ യൂട്യൂബ് തുടങ്ങിയതാണ്. അവർ ലൈവായിട്ടും ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് വീഡിയോസും ചെയ്യുന്നുണ്ട്. പക്ഷേ വീഡിയോസ് കണ്ടപ്പോഴേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതിയിട്ടത് നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഒരു ടീച്ചർ എന്ന നിലയിലുള്ള ഒരു വീഡിയോസ് അല്ല അവർ പോസ്റ്റ് ചെയ്തത് എന്നുള്ളതാണ്. അവരിപ്പോൾ ഈ പിന്നെ ഡീസൻ്റായിട്ട് ഇപ്പോൾ അടുത്ത കാലത്ത് പോസ്റ്റ് ചെയ്ത വീഡിയോസ് അല്ല ഞാൻ പറയുന്നത്, വളരെ മുന്നേ പോസ്റ്റ് ചെയ്ത ചില വീഡിയോസിൻ്റെ ഭാഗങ്ങൾ കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ടീച്ചർമാർ ചെയ്യുന്നതാണോ എന്നാണ് എനിക്ക് തോന്നിയത്. ഏതായാലും ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തുണിയില്ലാതെ നിന്നിട്ടില്ല, ഇല്ലെങ്കിൽ മറ്റു പല ഇതിലും നിന്നിട്ടില്ല. പക്ഷേ അവരുടെ ആ ഒരു ചാനൽ കാണുമ്പോൾ ഈ ലൈവ് ചെയ്യുന്നില്ലേ, അതായത് പൈസ കൊടുത്തിട്ട് ലൈവ് ചെയ്യുന്ന ചില ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ യൂട്യൂബിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രൈവറ്റ് പാർട്സുകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ട് ചില ആൾക്കാർ, അതായത് ഓപ്പണായിട്ട് കാണിച്ചു എന്നല്ല പറയുന്നത്, പിന്നെ മറച്ചിട്ട് തന്നെ കാണിക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ ചില ഉദ്ഘാടനങ്ങൾക്ക് നമ്മൾ കണ്ടിട്ടില്ലേ, ചില ഉദ്ഘാടനങ്ങൾക്ക് ചെയ്യാൻ വരുന്ന ഈ നടിമാർ പല അംഗലാവണ്യങ്ങൾ കാണിക്കുന്നില്ല, അതേപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഒരു ഞരമ്പന് ഇവരുടെ ഈ ചാനലിൽ കയറി കഴിഞ്ഞാൽ അവൻ എന്താണ് വേണ്ടത് അതൊക്കെ കിട്ടാനുള്ള ഒരു വകുപ്പുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാലും ശരി, എന്ത് നോക്കിക്കഴിഞ്ഞാലും ശരി എന്ന് വിചാരിച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തോന്നിയവാസത്തിന് ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അതായത് ഇതൊരു അധ്യാപകനാണ് എഴുതിയിട്ടത് എന്ന് പറയുന്നുണ്ട്. ആ അധ്യാപകനെതിരെ ഇവർ പോയിട്ട് പരാതി നൽകിയിട്ടുണ്ട്. എന്നിട്ട് ഇവരെയാണ് സ്ഥലം മാറ്റിയത്, അധ്യാപകനെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത് എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അത് മാത്രവുമല്ല, ഈ പാർട്ടിക്കാരാണ് ഈ അധ്യാപകൻ, അതുപോലെ ഈ സ്ത്രീയും പാർട്ടിക്കാരനാണെന്ന് പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ സ്വന്തം പാർട്ടിക്കാരൻ തന്നെയാണ്, എന്നിട്ട് പോലും എനിക്ക് നീതിയില്ല, അധ്യാപകന് നീതി കൊടുത്തു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെയുള്ള പല വിദ്യാർത്ഥികളും അതുപോലെ നാട്ടുകാരും എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ ചാനൽ നോക്കിയിട്ട് എല്ലാവരും ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഈ അധ്യാപകനെ സംരക്ഷിക്കാൻ എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ഈ അധ്യാപകനെ സംരക്ഷിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. അയാൾ ഇങ്ങനെ എഴുതിയിട്ടിട്ടുണ്ടെങ്കിൽ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഒരു മാനസിക വൈകല്യം തന്നെയാണ്. അതായത് നമ്മൾ ഈ പിന്നെ ചില ടോയ്ലറ്റിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ത്രീകളുടെ നമ്പർ എഴുതി വെക്കുന്ന ബിരുദന്മാരുണ്ട്, അതുപോലെ ഈ അഡ്രസ്സ് എഴുതി വെക്കുന്ന ബിരുദന്മാരുണ്ട്. അപ്പം അങ്ങനെ ഈ ടോയ്ലറ്റിൽ എഴുതി വെക്കുന്ന ഒരു എന്താ പറയുക, അത്രയും തരം താണ ഒരു പ്രവൃത്തിയാണ് ഈ കോളേജ് അധ്യാപകൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീ കാണിക്കുന്നത് പോലെ തന്നെ അത്രയും തരംതാണ ഒരു പരിപാടിയാണ് ഈ കോളേജ് അധ്യാപകന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് അയാൾക്കെതിരെ നടപടി വേണ്ട, അയാൾ ഇവിടെ സംരക്ഷിച്ച് നിർത്താം, അത് തെറ്റ് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് പോലെ യൂട്യൂബിൽ എന്തിടണം എന്തിടണ്ട എന്നൊക്കെ തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ തന്നെയാണ്. അതായത് അവർക്ക് പിന്നെ കുഴപ്പമില്ലെങ്കിൽ ഇത് കാണുന്ന നാട്ടുകാർക്ക് ഒരു കുഴപ്പവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാമെങ്കിൽ ഇത് കാണുന്നവർക്കും ഒരു കുഴപ്പവുമില്ല. പിന്നെ ഈ കുരു പൊട്ടുന്നതെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ചില അധ്യാപകർക്ക് മാത്രമാണ്. അതായത് അധ്യാപകർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവരിങ്ങനെ പൈസ ഉണ്ടാക്കുന്നത് കൊണ്ടുള്ള അസൂയാണോ എന്നറിയില്ല, ഇനി ഒരു അധ്യാപിക ആയതുകൊണ്ട് ഇവരിങ്ങനെ ചെയ്യരുത് എന്നുള്ളത് കൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇവരുടെ പേരിൽ നേരെ കംപ്ലൈൻറ്റ് എടുക്കുകയാണ് വേണ്ടത്. അതായത് നടപടി എടുക്കുകയാണ് വേണ്ടത്, കംപ്ലൈൻ്റ് അല്ല, നടപടി എടുക്കുകയാണ് വേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ എഴുതിയിടാതെ വേണമെങ്കിൽ അവരെ സസ്പെൻഡ് ചെയ്യുന്നു, നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയാലോ. പക്ഷെ ഇതൊന്നും ചെയ്യാതെ ഈ അധ്യാപകന് ഇങ്ങനെ എഴുതി വെച്ചതെന്ന് പറഞ്ഞാൽ വളരെ തെറ്റ് തന്നെയാണ്, ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. പിന്നെ ഒരു ടീച്ചർ എന്ന നിലയിൽ അവരുടെ വീഡിയോയും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അവരെന്ത് കാണിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അവർ തന്നെയാണ്, അതൊക്കെ അവരുടെ ഇഷ്ടം തന്നെയാണ്. പിന്നെ അവർ പറയുന്നത് പോലെ അവർ പഠിച്ചിട്ട് നേടിയ ജോലിയാണ് ഈ കോളേജ് അധ്യാപനം എന്നുള്ളത്, അല്ലാതെ ഒരാൾ പോലും കൊണ്ടു കൊടുത്തതല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കാർക്കും നിങ്ങൾ ഈ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ വീഡിയോ ചെയ്യരുത്, അതുമാത്രവുമല്ല നിങ്ങൾ ഇതുപോലെ കൊഞ്ചി കുഴയരുത് എന്നൊന്നും പറയാൻ ആർക്കും അവകാശമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇന്ന് ഈ സ്ത്രീ ഏതൊരു വീഡിയോയിൽ പറയുന്നുണ്ട് മക്കളുണ്ട്, മക്കളോട് പിന്നെ മക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇതുപോലെ ഈ കേസിന് പോകുന്നതുകൊണ്ട് മക്കൾക്കൊക്കെ പിണക്കമാണ്, രണ്ട് മക്കളാണുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കണക്കിന് ഞാൻ ഒരു കാര്യം പറയാം, അതായത് ഈ രണ്ട് മക്കളുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ നാണം കെടുന്നിട്ട് എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി, എന്ത് ന്യായീകരണം പറഞ്ഞു കഴിഞ്ഞാലും ശരി, ഈ അധ്യാപിക എന്ന് പറയുന്ന സ്ത്രീ എന്ത് ന്യായീകരണം പറഞ്ഞാലും ശരി, നമുക്കതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ആ കുട്ടികളെ, ആ ഒരു മക്കളെ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭർത്താവിൻ്റെ വീട്ടുകാരായാലും അതുപോലെ തന്നെ ഇനിയിപ്പോൾ മകനുണ്ടെന്ന് പറഞ്ഞാൽ മകൻ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഭാര്യ വീട്ടുകാരായാലും ഇവരുടെയൊക്കെ മുന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ പിന്നെ ചില ആൾക്കാരൊക്കെ പറയും ആ അവർ നീതിക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഉള്ളിൽ ചിരിക്കുന്നുണ്ടാകും. അതായത് ഉള്ളിൽ ഈ സ്ത്രീയെ കണ്ടിട്ട് ചിരിക്കുന്നുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്ത്രീയെ പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു 15-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. 19-ാമത്തെ വയസ്സാകുമ്പോഴേക്ക് രണ്ട് മക്കളുണ്ട്. ആ രണ്ട് മക്കളായതിന് ശേഷമാണ് ഇവരുടെ ഭർത്താവ് ഉപേക്ഷിച്ച് പോകുന്നത്. പിന്നെ ഇവരൊരു നമ്പൂതിരിയാണ്, ഈ നമ്പൂതിരിമാരാണ് ഇവർ. അപ്പോൾ അതൊക്കെ പറയുന്നുണ്ട്, അവരുടെ അച്ഛൻ്റെ പേരൊക്കെ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യരായിട്ട് പ്രശ്നക്കാർ തന്നെയാണ്. അതായത് എഴുതി വെച്ചോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു ഞരമ്പ് രോഗി, ഒരു മാനസിക രോഗിയാണ്. പിന്നെ ഇതിങ്ങനെ കാണിക്കുന്നത്, ഇതോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, അതായത് നമുക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ ഏത് തരത്തിലുള്ള വീഡിയോ വേണമെങ്കിലും ചെയ്യാം. ആ വീഡിയോ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഞാൻ ഇതിനിടയ്ക്കൊരു കുക്കിംഗ് വീഡിയോ കണ്ടിരുന്നു. ആ കുക്കിംഗ് വീഡിയോയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീ വളരെ വൾഗറായിട്ടാണ് നിൽക്കുന്നത്. അവരുടെ കുക്കിംഗ് ഒന്നല്ല എല്ലാവരും കാണുന്നത്. അവർ എല്ലാവരും കാണുന്നതെന്ന് പറഞ്ഞാൽ മറ്റു പലതുമാണ് എല്ലാവരും കാണുന്നത്. അതിന് വേണ്ടിയിട്ടാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് ഈ ചാനലിൽ നിരന്തരമായിട്ട് കമൻ്റ് ഇടുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് പല ഈ പിന്നെന്താ വൾഗറായിട്ടുള്ള കമൻറ്റുകൾ ചോദിക്കുക, ഇവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കുക, അതിനിവർ മറുപടി പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചില ലൈവുകൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു തിരക്കിലാണ്. ആ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിൽ ഈ പിന്നെ നമ്മൾ സാധാരണ നോർമലായിട്ട് ചെയ്യുന്നത് പോലെ സാരി ഇങ്ങനെ മാറ്റുന്നു, അതുപോലെ ഇത് കാണിക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരിക്കലും നമുക്കത് ന്യായീകരിക്കാൻ കഴിയുമോ? ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷേ അവരാണ് തീരുമാനിക്കേണ്ടത് ഞാൻ എന്ത് കാണിക്കണമെന്ന്. അതുപോലെ തന്നെയാണ് ഈ ടീച്ചറുടെ കാര്യവും ഈ സ്ത്രീയുടെ കാര്യവും അതുപോലെ തന്നെയാണ്. അവർക്ക് വേണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവരിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് എന്താണ് നേട്ടം എന്ന് എനിക്ക് തോന്നുന്നു ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് യൂട്യൂബിൽ നിന്ന് കുറേ പൈസ കിട്ടുമായിരിക്കും, പക്ഷേ അവർക്കതിൻ്റെ ആവശ്യമുണ്ടോ ശരിക്ക്? ഒരു അധ്യാപിക എന്നൊക്കെ പറഞ്ഞ സാമാന്യം ശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുമാത്രവുമല്ല അവരെ പിന്നെ അവരുടെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവർക്ക് ജീവിക്കാനുള്ള വസ്തുക്കളൊക്കെ ഉണ്ട്. അവർ തന്നെ പറയുന്നുണ്ട് മകനും മകളും എന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്, അവരൊക്കെ വലിയ ജോലി ചെയ്യുന്നവരാണ് എന്നൊക്കെ അവരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇതിൽ ഈ സ്ത്രീ പൈസക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ല, ഇനി യൂട്യൂബ് ചാനൽ വളർത്താനാണോ, യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് റീച്ചാകും എന്നുള്ളത് കൊണ്ടാണോ എന്നറിയില്ല. നമുക്കെല്ലാവർക്കും അറിയാലോ, ഇന്നെന്ന് പറയുന്നത് ഒരുപാട് പേര് ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതായത് ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാണിച്ചിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഈ അവരൊക്കെ എന്ന് പറഞ്ഞാൽ താരതമ്യേന എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം കുറഞ്ഞവരുണ്ട് അതിൽ. അതുമാത്രവുമല്ല ചില വീട്ടമ്മമാരുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ പല ജോലികൾക്കും പോകുന്നവരുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ, ഈ ഒരു ടീച്ചർ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അതെന്ന് പറയുന്നത് അവരുടെ മക്കളെ സംബന്ധിച്ചിടത്താലും അല്ലെങ്കിൽ അവർ പഠിപ്പിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്താലും ഇവർ ഒരു തരത്തിലുള്ള ഒരു മൂല്യവും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇവർ ഇവരുടെ കാര്യം മാത്രമാണ് നോക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത കുളി സെക്രട്ടേറിയറ്റിന് മുന്നിലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ എന്ന് പറഞ്ഞാൽ പച്ച എല്ലാവരെയും തെറി പറയുന്നുണ്ട്. അതായത് ഇതൊരു അവസരമായിട്ട് കണക്കൂട്ടിയിരിക്കുകയാണ്. കാരണം അല്ലാതെ ഈ സ്ത്രീ ഇവിടുന്ന് കുളിക്കുന്നതോ ഇവരുടെ ലൈവോ അല്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങളോ ഒന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആരെങ്കിലും അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതാണ് ഒരു പത്രക്കാർ പോലും പിന്നെ ഇവരുടെ സമരം ഏറ്റെടുക്കാൻ വരുന്നില്ല എന്നാണ് പറയുന്നത്. അതൊരാൾ പോലും ഏറ്റെടുക്കത്തില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീഡിയോ കണ്ടാൽ മതി. ഇവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇവരെങ്ങനെയുള്ള വീഡിയോ ആണ് ചെയ്യുന്നത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഒരാൾ പോലും എന്ന് പറഞ്ഞാൽ ഇവരുടെ ആ ഒരു സംഭവമൊന്നും ഏറ്റെടുക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.